ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ട് മാങ്ങ അച്ചാറാണ്. അപ്പോൾ എങ്ങനെയാണ് മാങ്ങ അച്ചാർ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മാങ്ങ അച്ചാർ ഇടാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്നാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവർ ഇതിൻ്റെ പേര് കമൻറ്റ്സ് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് മാങ്ങ എടുത്ത് നല്ലതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം ചെത്തി കറ കളഞ്ഞ് നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കണം. ശകലം പോലും വെള്ളം കാണല്ലേ. എന്നിട്ട് നമ്മൾ തൊലി ചെത്താതെ തന്നെ അരിഞ്ഞെടുക്കും. അരിഞ്ഞെടുത്തിട്ട് അതിനകത്ത് ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കി വയ്ക്കും. ഒരുപാട് നേരം, ഒരു പത്ത് മിനിറ്റ് ഇളക്കി വയ്ക്കും. ആ നേരം കൊണ്ട് നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പൊളിച്ചരിഞ്ഞെടുക്കണം. ഒരു നല്ല വലിയ രണ്ട് കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു മൂന്നാല് തണ്ട് കരിയാപ്പില ഞാൻ അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് മുപ്പത് അല്ലി വെളുത്തുള്ളിയാണ്. അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപയോഗിക്കുന്ന എണ്ണ കടുകെണ്ണയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കടുകെണ്ണ ഉപയോഗിക്കാം. കടുകെണ്ണ നല്ല ടേസ്റ്റാട്ടോ അച്ചാറിന്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ചാലും മതി. എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. അത്യാവശ്യം എണ്ണ വേണം കേട്ടോ അച്ചാറിന്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായി കടുകും പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കരിയാപ്പില ഇട്ട് കൊടുക്കാം. അച്ചാറിടുമ്പം കരിയാപ്പില അരിഞ്ഞ് ചേർക്കുന്ന കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി വേണ്ട മസാല എന്തൊക്കെയാണെന്ന് വെച്ചാൽ അച്ചാറിന് ആവശ്യമുള്ളത് മൂന്ന് സ്പൂൺ കശ്മീരി മുളക് പൊടി, മൂന്ന് സ്പൂൺ എരിയുള്ള മുളക് പൊടി, രണ്ട് സ്പൂൺ അച്ചാർ പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കിതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കണം. അതിന് മുമ്പ് നമുക്കിതിലേക്ക് കായം ചേർത്ത് കൊടുക്കണം. പൊടിയുണ്ടെങ്കിൽ പൊടിയായാലും മതി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായവും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ഇട്ട ശേഷം ഇത് നല്ലതുപോലെ മൂത്ത ശേഷം നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ മസാല നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ടര സ്പൂണ് വിനാഗിരിയാണ്. അതും കൂടെ ചേർത്ത് അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പ് അച്ചാറിൽ പിടിക്കും, അതുകൊണ്ട് അത്യാവശ്യം ഉപ്പ് ഇട്ട് കൊടുക്കണം. ഏകദേശം ചെറിയൊരു സ്പൂൺ നിറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങൾ ഒഴിവാക്കരുത്, പഞ്ചസാര നിങ്ങൾ ചേർക്കണം. നല്ല ടേസ്റ്റാട്ടോ അച്ചാറിന് ചേർക്കുമ്പോഴേ. അപ്പോൾ നമ്മളിതുകൂടെ ചേർത്ത ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ആ ആ ഒരു ചൂടിലിരുന്ന് നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയാവും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുത്തി ഉടയ്ക്കുകയൊന്നും വേണ്ട, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അരപ്പെല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കണം. എന്നുവെച്ചാൽ നമുക്ക് അവിടെ കുറച്ച് നേരം തന്നെ വെച്ചേക്കാം. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കറക്റ്റ് മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവും. അന്നേരം നമ്മൾ വീണ്ടും ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇല്ല എങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. എണ്ണ അന്നേരത്തേക്ക് തെളിഞ്ഞ് വരും. അന്നേരം എണ്ണ കുറവായിട്ട് തോന്നുവാണെങ്കിൽ നമ്മൾ എടുത്തതിൻ്റെ ബാക്കി എണ്ണ ശകലം നല്ലതുപോലെ തിളപ്പിച്ച് ആറിയ ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ദാണ്ടെ മാങ്ങാച്ചാറൊക്കെ നല്ലതുപോലെ ചൂടാറിയ ശേഷം എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നു.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഞാനിട്ടത് കറക്റ്റായിരുന്നു, ഇനി ഇടേണ്ടി വന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.